الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين. പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായം എന്ന് പരിചയപ്പെടുത്തിയ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് ചെറിയ സൂറത്താണെങ്കിൽ പോലും വളരെ അർത്ഥവ്യാപ്തിയുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഒരു വല്ലാത്ത ബന്ധമുള്ള, ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് ഉതകുന്ന, ഉപകാരപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. ധാരാളം പ്രതിഫലങ്ങൾ പറയുന്ന കൂട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന വലിയ ഒരു സൗഭാഗ്യമാണ് അള്ളാഹുവേ, മരണപ്പെടുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും എന്റെ കിനാവിലേക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് കടന്നു വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ആ പുഞ്ചിരിക്കുന്ന പൂമുഖം ഒന്ന് ദർശിക്കാനായെങ്കിൽ. എത്രയോ കാലങ്ങളായിട്ട് ഞാൻ സ്വലാത്ത് സലാമുകൾ മദീനയിലേക്ക് ചൊല്ലിവിടാറുണ്ട്, പക്ഷെ ഇതേവരെ എനിക്ക് ആ പൂമുഖമൊന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ആശയോടെ അത്യാഗ്രഹത്തോടെ കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളുടെ ലോകത്ത് ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. കണ്ടവർ അതിലേറെയുണ്ടാവും, കാണാത്തവർ അതിനായി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവർ, ദ്വാരക്കുന്നവർ ഒക്കെ ഉണ്ടാവാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്ന ദർശനം നടത്താൻ ഉതകുന്ന ഒരു വളരെ പ്രാമുഖ്യമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. എന്താ അതിനെക്കുറിച്ച് മഹാരഥന്മാരായ പണ്ഡിതന്മാർ മുഫസ്സിരീങ്ങൾ പറഞ്ഞത്? മൻ ഖറഅ ഹാദിഹി സൂറത്ത, ഈ സൂറത്തിനെ ആരെങ്കിലും പാരായണം ചെയ്താൽ, കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രികളിലും ആരെങ്കിലും സൂറത്തുൽ കൗസർ പാരായണം ചെയ്താൽ, ഖബ്ല അൻ യനാമ, ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ആരെങ്കിലും സൂറത്തുൽ കൗസർ പാരായണം ചെയ്താൽ, ലാ യമൂതു ഹത്താ യറൻ നബിയൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, അവൻ ഉറക്കത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഉറക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാതെ അവൻ ദുനിയാവിനോട് വിട പറയുകയില്ല എന്ന് പണ്ഡിതന്മാർ പറയാം. അപ്പൊ ഒരു ദിവസമാണോ ചൊല്ലേണ്ടത് സൂറത്തുൽ കൗസർ? രണ്ട് ദിവസമാണോ നാം ഓതേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നതിന് വേണ്ടി?
അലൈഹ എന്നാണ് മുഫസ്സിരീങ്ങൾ പറഞ്ഞത്. അതിന്റെ മേൽ നിത്യമാണ്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് അത് എത്ര പ്രാവശ്യം എന്നത് നമ്മുടെ ആത്മാർത്ഥത പോലെയും നിയ്യത്ത് പോലെയും ഇഖ്ലാസ് പോലെയും ഉണ്ടാവും. അപ്പോൾ നിരന്തരമായി ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുന്ന ഒരു ആണിനോ ഒരു പെണ്ണിനോ ഒരു വിശ്വാസിയായ മനുഷ്യനിക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലൂടെ ദർശിക്കാൻ കഴിയുമെന്നാണ്. മുഅ്മിനീങ്ങളെ, നമ്മുടെ വലിയ ആഗ്രഹമല്ലേ അത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാണ്, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി. സ്വപ്നത്തിൽ ആരെങ്കിലും എന്നെ ദർശിച്ചാൽ അവൻ കണ്ടത് എന്നെ തന്നെയാണ്. കാരണം എന്റെ രൂപത്തിൽ ഒരിക്കലും പിശാച് വരികയില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അപ്പൊ എന്നെ കണ്ടു എന്ന് ആരെങ്കിലും ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നെയാണ്. എന്റെ രൂപത്തിൽ ഒരിക്കലും പിശാച് വരികയില്ല. അതുകൊണ്ട് പ്രിയ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമുക്കൊക്കെ അറിയാവുന്ന വളരെ സിമ്പിളായി വളരെ പിന്നെ അക്ഷരശുദ്ധിയോടുകൂടി വളരെ ശ്രദ്ധയോടെ ഓതിക്കഴിഞ്ഞാൽ വളരെ വളരെ പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയുന്ന, ധാരാളമായി ഓതാൻ കഴിയുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് പറയുക. സൂറത്ത് ചെറുതാണെങ്കിലും മഹത്വം വളരെ വലുതാണ്. ഒരു ആശിക്കായ അല്ലെങ്കിൽ ഒരു ആശിഖത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന, അവിടത്തെ കാണണമെന്ന് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ സൂറത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും ഇൻഷാ അള്ളാഹ്, ഇന്ന് പരിശുദ്ധമായ ബറാഅത്തിന്റെ ദിവസമാണ്. ഇന്ന് പലർക്കും നോമ്പുണ്ടാവും. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ആരംഭിച്ചോളി. ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും സൂറത്തുൽ കൗസർ എത്രത്തോളം ഓതാൻ കഴിയുന്നുവോ അത്രത്തോളം ഓതിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറപ്പായിട്ടും കണ്ടുമുട്ടാൻ നമുക്ക് കഴിയും. സ്വപ്ന ദർശനത്തിലൂടെ ആ സുഗന്ധം ആസ്വദിക്കാനും ആ പുഞ്ചിരിക്കുന്ന വദനം ദർശിക്കുവാനും നമുക്ക് സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണപ്പെടുന്നതിന് മുമ്പ് പല പ്രാവശ്യം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലും യഖദത്തിലും കണ്ട് സായുജ്യമടയുന്ന നല്ല മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.